എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എന്താണ് പൈലോനിഡൽ സൈനസ് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ, എങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാമെന്ന് എളുപ്പത്തിൽ നോക്കി പോകാം. എന്താണ് പൈലോനിഡൽ സൈനസ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നട്ടെല്ലിന്റെ ഏറ്റവും താഴ്ഭാഗത്തായി അഥവാ നാറ്റൽ ക്ലഫ്റ്റ് എന്ന് പറയുന്ന ഏരിയയിൽ ഒരു കുരുകൂട്ടുണ്ടാകുകയും അത് ഇടയ്ക്ക് പൊട്ടി ചിലപ്പോൾ പഴുപ്പ്, അതല്ലാന്നുണ്ടെങ്കിൽ രക്തം, അതല്ലാന്നുണ്ടെങ്കിൽ രക്തം കലർന്ന പഴുപ്പ് പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥയാണ്. ചില സാഹചര്യങ്ങളിൽ ഇത് അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാകുകയും ഈ പരു പൊട്ടി പഴുപ്പ് പുറത്തു പോയതിനു ശേഷം വേദന കുറയുന്നതായിട്ടും കാണാം. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഒന്നരാടം ദിവസങ്ങളിലോ അതല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലായിട്ടോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയൊക്കെ ആയിട്ട് ഈ പരുപൂലുണ്ടാകുകയും അത് പൊട്ടി അതിൽ നിന്ന് പഴുപ്പ് വരുന്നതായും കാണാറുണ്ട്. എങ്ങനെയുള്ള ആൾക്കാരിലാണ് കൂടുതലായി പൈലോനിഡൽ സൈനസ് കാണുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യേണ്ട ആൾക്കാർ, ഉദാഹരണം ഡ്രൈവർമാര്, അതേപോലെ I T സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഓഫീസിൽ ജോലി ചെയ്യുന്നൊക്കെ ആൾക്കാർ ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യേണ്ട വരാറുണ്ട്. അതേപോലുള്ള ആൾക്കാരിലും അമിതമായിട്ട് രോമവളർച്ചയുള്ള ആൾക്കാരിലുമാണ് കൂടുതലായിട്ട് പൈലോനിഡൽ സൈനസ് സാധാരണഗതിയിൽ കാണുന്നത്. എങ്ങനെയാണ് പൈലോനിഡൽ സൈനസ് ഉണ്ടാകുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അനാറ്റൽ ക്ലെഫ്റ്റ് ഏരിയയിൽ അമിതമായിട്ട് രോമവളർച്ച ഉണ്ടാകുന്നത് മൂലം സ്കിന്നും ഈ രോമവുമായിട്ടുണ്ടാകുന്ന ഒരു ഫ്രിക്ഷൻ മൂലം അവിടെ ഒരു മുറിവ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ വിയർപ്പൊക്കെ നന്നായിട്ട് തങ്ങി നിൽക്കുന്ന ഒരു സ്ഥലവും കൂടെയാണ്. അപ്പോൾ ആ മുറിവിലേക്ക് ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഒരു രോമം ഉൾപ്പെടുകയോ അതല്ലാന്നുണ്ടെങ്കിൽ ആ മുറിവിന്റെ സമീപ പ്രദേശത്തുള്ള ഏതെങ്കിലും രോമം മുറിവിലേക്ക് വളരുന്നത് മൂലവും ഈ മുറിവ് കരിയാത്ത ഒരു അവസ്ഥ ഉണ്ടാകും. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഈ മുറിവുള്ള ഭാഗം ഇൻഫെക്ഷൻ ആകുകയും അത് പൈലോനിഡൽ സൈനസ് ആയിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്യപ്പെടും. AYURVEDA ത്തിൽ പൈലോനിഡൽ സൈനസിന് സാധാരണഗതിയിൽ KSHARASOOTRAമാണ് പ്രിഫർ ചെയ്യാറുള്ളത്. അതേപോലെ KSHARAKARMA പ്രിഫർ ചെയ്യാറുണ്ട്. KSHARAKARMA എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രാക്ക് കംപ്ലീറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലുള്ള ഫോറിൻ ബോഡി അഥവാ ഹെയർ കംപ്ലീറ്റ് റിമൂവ് ചെയ്തതിന് ശേഷം ക്ഷാരം എന്ന് പറയുന്ന മെഡിസിൻ ആപ്ലിക്കേഷൻ നടത്തുകയാണ്. അതിനുശേഷം നമ്മൾ ആ വൂണ്ട് ഹീൽ ആകുന്ന വരെ പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്യുകയാണ് പതിവ്. നമ്മൾ ട്രീറ്റ്മെന്റിന് ശേഷം കൃത്യമായിട്ടുള്ള വൂണ്ട് കെയറും വളരെ പ്രധാനമാണ്. അല്ലാത്ത പക്ഷം രണ്ടാമത് വരാനുള്ള സാധ്യത, അതായത് റീകറൻസ് ചാൻസ് വളരെ കൂടുതലാണ്. എന്താണെന്ന് നോക്ക് കാരണമെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഒരു രോമം ഈ വൂണ്ട് ഹീലിംഗ് പീരീഡിൽ ഈ മുറിവിൽ ഉൾപ്പെടുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത് ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള വൂണ്ട് കെയറിങ് വളരെ പ്രധാനമാണ്. അതുപോലെ പൊതുവെ പൈലോനിഡൽ സൈനസ് ഉള്ള രോഗികൾ ചോദിക്കുന്നതാണ് നമുക്ക് മരുന്ന് വെച്ച് മാനേജ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. മരുന്ന് വെച്ച് റിസൾട്ട് കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. എന്തെന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫോറിൻ ബോഡി അഥവാ ഈ ഹെയർ കംപ്ലീറ്റ് നമ്മൾ ട്രാക്കിനകത്തു നിന്ന് ക്ലിയർ ആക്കാതെ നമുക്കിത് ഈ മുറിവ് കൃത്യമായിട്ട് കരിയിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പൊതുവെ മരുന്നിന് റിസൾട്ട് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.